N S S നേതൃത്വവും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിൽ വർഷങ്ങൾ നീണ്ടുനിന്ന അകൽച്ചയാണ് മാറുന്നത്. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താനാണ് രമേശ് ചെന്നിത്തലയെ എൻ എസ് എസ് ക്ഷണിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ സംസ്ഥാന രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്ത താക്കോൽ സ്ഥാന വിവാദമാണ് പിണക്കത്തിന്റെ കാരണം. ഉമ്മൻചാണ്ടി സർക്കാരിൽ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണമെന്നതായിരുന്നു N S S general secretary G Sukumaran നായരുടെ പ്രസ്താവന. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഇതിന് വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, പ്രസ്താവനയെ തള്ളുകയും ചെയ്തു. സുകുമാരൻ നായരുടെ പ്രസ്താവനയെ തള്ളിപ്പറയുകയല്ലാതെ മറ്റു വഴികളൊന്നും രമേശ് ചെന്നിത്തലയ്ക്ക് മുന്നിലുമുണ്ടായിരുന്നില്ല. തന്റെ മതേതര മുഖത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശമെന്നായിരുന്നു അന്ന് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. അന്നു തുടങ്ങിയ പിണക്കത്തിനാണ് മന്നം ജയന്തി ആഘോഷത്തിലെ ഈ ക്ഷണത്തോടെ വിരാമമാകുന്നത്. കെ പി സി സി പുനഃസംഘടന അടുത്തിരിക്കെയുണ്ടായ ഈ മഞ്ഞുരുകൽ രാഷ്ട്രീയ കേരളം കൗതുകത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. എൻ എസ് എസ് പിന്തുണ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും പാർലമെന്ററി രംഗത്തും ചെന്നിത്തലയെ കൂടുതൽ കരുത്തനാക്കുമെന്നുറപ്പ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.